Hi friends, എല്ലാവർക്കും സ്മിതാസ് കുക്കിംഗ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കുന്നത് ഒരു പച്ചടിയാണ് കേട്ടോ. പപ്പായ കൊണ്ടാണ് പച്ചടി ഉണ്ടാക്കുന്നത്. എന്നാൽ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പപ്പായ പച്ചടി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു പപ്പായ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുത്തതാണ്. അരിഞ്ഞു വെച്ച പപ്പായ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ആവശ്യത്തിനുള്ള ഉപ്പ്, അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ചു വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ. പപ്പായ വെന്ത് വരുമ്പോഴേക്ക് ഒരു നാളികേരം കുറച്ച് അരച്ചെടുക്കാം. ഞാൻ ഒരു മുറി നാളികേരമാണ് എടുത്തിട്ടുള്ളത്. നല്ല പച്ച നാളികേരം നോക്കിയിട്ട് വേണം കേട്ടോ അരച്ചെടുക്കാൻ. നല്ല മയത്തിൽ അരച്ചെടുക്കാം. നാളികേരം എന്താ ഞാൻ മയത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ജീരകം, 1/4 ടീസ്പൂൺ കടുക്, ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചതച്ചിട്ടെടുക്കണം. പപ്പായ എല്ലാം വെള്ളമെല്ലാം വറ്റി നല്ല പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ടാവും. ഇത് മതിയാവും. ഫ്ലെയിം ഓഫ് ചെയ്യാം. വേവിച്ച് വെച്ച പപ്പായ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ് കേട്ടോ. ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന നാളികേരം ചേർത്ത് കൊടുക്കുക. ചതച്ച് വെച്ചിരിക്കുന്ന കടുക്, ജീരകം, ഇഞ്ചി അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യൂ. 3 ഓപ്ഷൻ കാണാം. അതിൽ ഓൾ വേണം സെലക്ട് ചെയ്യാൻ. എങ്കിൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അധികം പുളിപ്പില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കുക. യോജിപ്പിച്ചെടുക്കാം. പുളി അധികം ഉണ്ടാവാത്ത തൈര് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ. തൈര് ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ചിട്ടുണ്ട്. കുറച്ചൊരു ഉപ്പിൻ്റെ കുറവുണ്ട് കേട്ടോ, കുറച്ചും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. കറിയിലേക്ക് നമുക്ക് താളിച്ച് ചേർക്കാം. ഒരു പാൻ വെച്ചിരുന്നു, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കുറച്ച് കടുക്, 2 വറ്റൽമുളക്, ഒരു 2 ടേബിൾ സ്പൂൺ നാളികേരം ചിരകിയത് ഒന്ന് വറുത്തെടുക്കാം. നാളികേരത്തിൻ്റെ കളറെല്ലാം മാറി നല്ല പാകത്തിനായിട്ടുണ്ട്. ഇത് മതിയാവും. ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളുടെ സിമ്പിളായിട്ടുള്ള പപ്പായ പച്ചടി റെഡി. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. Thank you.